വേടനെ അധിക്ഷേപിച്ച ഹിന്ദു ഐക്യവേദി മുഖ്യ രക്ഷാധികാരി കെ പി ശശികല.
തനതായ എത്ര കലാവിഭാഗങ്ങൾ അവർക്കുണ്ട്. പട്ടികജാതി പട്ടിക വിഭാഗങ്ങൾക്ക് തനതായ എന്തെന്ത് കലാരൂപങ്ങളുണ്ട്. റാപ്പ് സംഗീതമാണോ ഇവിടുത്തെ പട്ടികജാതിക്കാരന്റെയും പട്ടികവർഗക്കാരന്റെയും തനതായ കലാരൂപം?
വേടന്റെ വാക്കുകൾ ഈ പാടുന്ന റാപ്പ് സംഗീതം പട്ടികജാതിയുടെയും ഗോത്ര സംസ്കാരത്തിന്റെയും സംഗീതമാണോ? ഈ കാലത്ത് ചോദിച്ചുകൂടാത്ത ആ ചോദ്യം സാവർണ്യത്തിന്റെ ഭൂതകാല പ്രേതമാണ്. ഞങ്ങൾ പറയും നീ ചെയ്യുമെന്ന് ധാർഷ്ട്യമാണ് ടീച്ചറെ, അത് ചാതുർവർണ്യത്തിന്റെ ഭാഷയാണ്.
ഗോത്ര സംസ്കൃതി അതാണോ? അവരുടെ വ്യക്തിത്വം ഉറപ്പിക്കേണ്ടത് അതാണോ?
അയാൾ വിശ്വസിക്കുന്ന ഒരു ആശയത്തിന് വേണ്ടി, അയാളുടെ സമൂഹത്തിന് വേണ്ടി പോരാടേണ്ടത് എങ്ങനെയാണെന്ന് ആരാ തീരുമാനിക്കേണ്ടത്? ആരാ തീരുമാനിക്കേണ്ടത് എങ്ങനെയാണെന്നുള്ളത്? അത് ചിലപ്പോൾ റാപ്പാവാം, ചിലപ്പോൾ നിരാഹാരമാവാം, ചിലപ്പോൾ വില്ലുവണ്ടി ഓടിച്ചാവാം. പല രീതിയിൽ സമരം ചെയ്യും, പല രീതിയിൽ ആശയം ജനങ്ങളിലേക്ക് എത്തിക്കും. ഒരു ജനാധിപത്യ രാജ്യത്ത് അത്തരത്തിൽ പാട്ടുകൾ നടത്തുന്നത് അല്ലെങ്കിൽ ആ പാട്ടുകളിലൂടെ പറയുന്നത് ഇവർക്കങ്ങനെ അസ്വസ്ഥത ഉണ്ടാക്കുന്നത്?
പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പിന്റെ ഫണ്ട് ചെലവഴിച്ചുകൊണ്ട് പാലക്കാട് ഒരു പരിപാടി നടത്തുമ്പോൾ പട്ടികജാതി പട്ടികവർഗ വിഭാഗവുമായി പുലബന്ധം പോലും ഇല്ലാത്ത റാപ്പ് മ്യൂസിക്കുകളാണ് അവിടെ കയറേണ്ടത്.
എനിക്കൊന്ന് ശശികല എന്ന് പറയുന്ന വ്യക്തിയൊക്കെ ഈ കളിക്കുടുക്ക, ബാലരമ ഇത്തരം പുസ്തകങ്ങളൊക്കെ വായിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ മാറ്റി, അല്ലെങ്കിൽ തെറിയുടെ പുസ്തകങ്ങളൊക്കെ മാറ്റി വെച്ചുകൊണ്ട് മിനിമം ഒരു ചരിത്ര പുസ്തകങ്ങളൊക്കെ വായിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ ഇത്രയും മണ്ടത്തരങ്ങൾ പറയില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതിന്റെ പേരിലാണ് അവിടെ ക്രമസമാധാന പ്രശ്നം ഉണ്ടാകേണ്ടത്. ഇന്ന് വേടന്മാരുടെ തുണിയില്ലാ ചാട്ടങ്ങൾക്ക് മുമ്പിലാണ് ആ സമാജം അപമാനിക്കപ്പെടുന്നത്. അതുകൊണ്ട് സാധാരണക്കാരന് പറയാനുള്ളത് കാതു തുറന്ന് കേൾക്കണം.
നിങ്ങളാണോ ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കേണ്ടത്? നോക്കൂ, ഇംഗ്ലീഷ് ഗോഡസ് എന്ന് പറഞ്ഞുകൊണ്ട് ഉത്തർപ്രദേശിലെ ബാങ്കയിൽ ദളിതരും ആദിവാസികളും ചേർന്ന് ഒരു ഇംഗ്ലീഷ് ദൈവത്തെയാണ് സൃഷ്ടിച്ചത്. ഞങ്ങളിവിടെ ലോക്കൽ കാര്യങ്ങൾ ചെയ്യാൻ നിൽക്കുന്ന മനുഷ്യരല്ല. നിങ്ങൾക്ക് വേണ്ടി മാനുവൽ സ്കാവഞ്ചിങ് ചെയ്യാനല്ല ഞങ്ങൾ നിൽക്കുന്നത്.
പഞ്ചാബോളികൾ പറയുന്നതേ കേൾക്കൂ എന്ന ഭരണകൂടത്തിന്റെ രീതി മാറ്റണം.
ആ സൈബർ സ്പേസിലെ മര്യാദഘട്ട കൂട്ടങ്ങൾ പറയുന്നതിനപ്പുറം അന്തസ്സുള്ള ഒരു വേദിയിലും പറഞ്ഞുകൂടാത്ത അൺപാർലമെന്ററി വാക്കാണ്. ഏതോ കാലത്തെ അമ്മാവന്മാർ ഇപ്പോഴും പറയുന്നുണ്ടോ എന്നറിയില്ല. പക്ഷേ പുതിയ തലമുറ കുട്ടികൾ കണ്ടം വെച്ച് കളഞ്ഞ രാഷ്ട്രീയ ശരികെട്ട് അങ്ങേയറ്റം സ്ത്രീവിരുദ്ധമായ ഒരു മുഴുത്ത തെറിയുടെ ഉപോൽപ്പന്നമാണ് ആ വാക്കെന്ന് ഏതോ സ്കൂളിലെ അധ്യാപിക എന്ന് പറയപ്പെടുന്ന ടീച്ചർക്ക് ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കണം.
വേദിയിൽ എത്തിച്ച് അതിന്റെ മുന്നിൽ പതിനായിരങ്ങളെ തുള്ളേണ്ടി വരുന്ന, തുള്ളിക്കേണ്ടി വരുന്ന ഗതികേട്. ആടിക്കളിക്കടാ കുഞ്ചിരാമ, ചാടിക്കളിക്കടാ കുഞ്ചിരാമ എന്ന് പറഞ്ഞിട്ട് ആ കുഞ്ചിരാമന്മാരെ ചാടിക്കളിപ്പിക്കുകയും ചുടുചോറ് മാന്തിക്കുകയും ചെയ്യുന്ന ഇത്തരം സംവിധാനങ്ങൾ അവസാനിപ്പിക്കാൻ സമയമായി എന്ന് ഭരണകൂടത്തിന് മുന്നിൽ കെഞ്ചാനല്ല, ആജ്ഞാപിക്കാൻ തന്നെയാണ് ഹിന്ദു ഐക്യവേദി എത്തിയിരിക്കുന്നത്.
അല്ല, അത് നടക്കട്ടെന്നേ. അയാൾ അയാൾ അദ്ദേഹത്തിന്റെ കല അല്ലെ അദ്ദേഹത്തിന്റെ പെർഫോമൻസ് ആസ്വദിക്കുന്ന വലിയൊരു വിഭാഗം ഇവിടെ ഉണ്ട്. അതിനൊന്നും ഇവിടെ ആരും ഏഹ്, കുറ്റം പറയുന്നില്ലല്ലോ. അത് ചെയ്തുകൊള്ളട്ടെ.
ഈ കഴിഞ്ഞ ദിവസം ഒരു അമ്പലപ്പറമ്പിൽ വേടന്റെ ആട്ടവും പാട്ടും കൂത്തും ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. ആള് കൂടാൻ വേണ്ടിയിട്ട് വേടന്റെ പാട്ട് വെക്കാൻ തയ്യാറാകുന്നവർ ഒരുപക്ഷെ ആള് കൂടാൻ വേണ്ടിയിട്ട് കാബറെ ഡാൻസും നമ്മുടെ അമ്പലപ്പറമ്പിൽ വെക്കും.
ഇത് ഞാൻ ചന്തി കഴുകുന്ന കയ്യാ, നിന്നെ നാറ്റാൻ ഇത് മതി.
വേടൻ എന്ന് പറയുന്ന കലാകാരന്റെ പിന്നിൽ ശക്തമായ സ്പോൺസർ ശക്തികളുണ്ട്. സൂക്ഷ്മമായി പഠിച്ചാൽ അത് ഈ രാജ്യത്തിന്റെ വിഘടനം സ്വപ്നം കണ്ട് കഴിയുന്ന തമോമയ ശക്തികൾ അയാളുടെ പിന്നിലുണ്ട് എന്ന് കൃത്യമാണ്.
യെസ്. വെറുപ്പിന്റെ ഭിന്നിപ്പിനേക്കാൾ വേടന്റെ ഐക്യപ്പെടൽ വാക്ക് കേൾക്കാൻ പാടുന്ന വേദിക്ക് താഴെ ഇരമ്പുന്ന ആയിരങ്ങൾ ജാതിഭേദങ്ങളില്ലാത്ത ഈ നാടിന്റെ യുവാക്കളെ കാണുമ്പോഴുള്ള ഹാലിളക്കമാണ്. ആ വാക്കുമൂർച്ച നിർത്തിക്കോ. വേട, ഇനിയും പാട്. നീ അയ്യങ്കാളിയുടെ പേരക്കുട്ടി, കേരളത്തിന്റെ എൽവിസ് പ്രസ്ലി.